पानी पानी बिसलेरी।
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഭയങ്കര ആക്റ്റീവ് ആണല്ലോ, രാവിലെ തന്നെ ആയതുകൊണ്ട് ഫുൾ എനർജി ആയിരിക്കും അല്ലേ? അപ്പൊ ഇതെല്ലാം മലയാളീസ് ആണ് കേട്ടോ. അതാ മൂപ്പര് മഹാരാഷ്ട്രക്കാരനാണ്, പിന്നെ മൂപ്പരെ മോനോ. ഇതാ വടാപ്പം വടാപ്പം ഫുള്ള് വടാപ്പം തന്നെ. ബൈ വടാപ്പച്ച പൂര ഇതിനാ ടൈം പൂര വടാപ്പ കൈ.
गरम नहीं भाई,
हाँ गरम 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 चाहिए।
नहीं बोला गरम गरम।
അപ്പോ പിന്നെ ഇവരൊക്കെ നമ്മൾ ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് പരിചയപ്പെട്ടവരാണ്. ഇവരെല്ലാം വ്യത്യസ്തമായ ഇയാള് ഇവര് പിന്നെ ഇദ്ദേഹം കോളേജ് പഠിക്കാണ് ജാമ്യ മില്ലയില്. ഇയാള് ട്രിപ്പിന് പോവാണ്. ഇവരൊക്കെ ട്രിപ്പിന് പോകുന്ന ആൾക്കാരാണ്. മറ്റേ മഹാരാഷ്ട്ര റിയാസ്ക റിയാസ്ക ആ ഓക്കെ റിയാസ്ക പിന്നെ കേരളത്തിലെ മോന്റെ അഡ്മിഷന് വേണ്ടി കേരളത്തിലേക്ക് വന്ന് അങ്ങനെ അഡ്മിഷൻ നോക്കി പിന്നെ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പൊ എങ്ങോട്ടാ ട്രിപ്പ്?
മണാലി.
ഒന്ന് പരിചയപ്പെടുത്തിയേ. ഫഹദ്, നിങ്ങളെ പരിചയപ്പെടുത്തിയേ.
ഷിപ്ലി മലപ്പുറം കോട്ടക്കല്ല.
നിങ്ങൾ കോഴിക്കോട്ടായിരുന്നല്ലേ? മലപ്പുറം. എവിടെ പോയാലും തന്നെ ഉണ്ടാവും, കോഴിക്കോട് മലപ്പുറം. ഹസൻ. ഷഹബാസ്. അപ്പൊ കോഴിക്കോടും മലപ്പുറവും പിന്നെ ഞാനായ കണ്ണൂരും. ഞാൻ മാത്രമേ കണ്ണൂരുള്ളൂ അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എന്താ വാൻ life അല്ല, train life. ആ സോറി, train ലൈഫാണ്. ട്രെയിനിലെ ഒരു ദിവസത്തെ ജീവിതമാണ് ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ടുണ്ടാവുക. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ പറയാനുള്ളത്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, തൊട്ടപ്പുറമുള്ള ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയിൽ അംഗമാകുക. അപ്പൊ കൂടുതൽ നിങ്ങൾക്ക് എന്താ പറയണ്ട. അപ്പൊ ഈ വടപ്പവും ചായ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുന്നുണ്ട്, അതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പൊ നമുക്ക് യാത്രയിലെ വിശേഷങ്ങളൊക്കെ കാണാം.
चाय गरम चाय।
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، يا رسول الله، محمد، يا حبيب الله، محمد، يا رسول الله، يا حبيب الله، يا نبي.
ഇവരൊക്കെ നമുക്ക് പറ്റിയ ആൾക്കാരാന്നുള്ളതുകൊണ്ട് ഭയങ്കര സന്തോഷം തോന്നുന്നു കേട്ടോ. നോക്കിയേ, ഇരുന്ന് വർത്താനം നിർത്തുന്നില്ല. അപ്പൊ രാവിലെ തന്നെ തുടങ്ങി. ഇന്നലെ പിന്നെ നമ്മൾ ട്രെയിനിലേക്ക് കയറി, ഇന്നലത്തെ വീഡിയോ ഇന്നലത്തെ വീടിന്റെ ഔട്ട്രോ എടുക്കുന്ന സമയത്ത് ഇവര് ഭയങ്കര ഒരുമാതിരി നോട്ടായിരുന്നു. ഇവരെ നോട്ടം കണ്ടിട്ട് നമുക്ക് ആകെ ഇറിറ്റേറ്റ് അടിച്ച് പിന്നെ ആ കോൺഫിഡൻസ് ഒക്കെ നഷ്ടപ്പെട്ട്. അപ്പോ ഇന്ന് എന്നിട്ട് എന്ത് ചെയ്തു, രാത്രി ഇവരെല്ലാം ഒന്ന് സെറ്റാക്കി മിനുക്കി എടുത്തിട്ട് ഇപ്പൊ എന്ത് ചെയ്തു, നമ്മൾ ഇന്റർവെൽ കൊണ്ടുവന്നേ. എന്തായാലും എന്താ പറയാ, നല്ല നല്ല കാഴ്ചകൾ. ഇപ്പോ ഈ ഇത് കൊങ്കൺ തുരങ്ക ഏട്ടാ, അതല്ലേ കൊങ്കൺ തുരങ്കത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മഡ്ഗോണെല്ലാം കഴിഞ്ഞില്ലേ?
ഇനി അടുത്ത പൻവേല്
പൻവേൽ ഉച്ചക്കെത്തും.
പന്ത്രണ്ടരയാകും.
നമ്മൾ ഉച്ചയാകുമ്പോ പിന്നെ പനവേലെത്തും. നിങ്ങളിവിടെ നമ്മളെ ഏട്ടനുണ്ട്. ഏട്ടൻ എങ്ങോട്ടാ?
ഞാൻ ഭോപ്പാല്.
ഭോപ്പാലേക്ക്. കോഴിക്കോടല്ലേ നാടല്ലേ? ഇന്ന് തന്നെ തിരിക്കോ?
ഇല്ലല്ല, ഇത് അവിടെ കോളേജിലെ മോൾക്ക് എം ഡി അഡ്മിഷൻ കിട്ടി.
ആ അതല്ലേ,
അവിടെ ചേർത്ത് അതിന്റെ ഫോർമാലിറ്റീസ് ഒക്കെ കഴിഞ്ഞിട്ട് സൂറത്തിലേക്ക് പോകും.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ, thanks ഏട്ടാ. അപ്പൊ എല്ലാരും നമുക്ക് എന്താ പറയാ, നല്ല കമ്പനി ആട്ടോ. ഈ പ്ലാറ്റ്ഫോം, ഈ ഒരു ബോഗി, ഈ ബോഗി അല്ല, ഈ ഒരു ഭാഗം ഫുള്ള് നമ്മൾ ഫുള്ള് കമ്പനിയായി. അടിപൊളിയാണ്. ഇതാ ചാർജെല്ലാം നോക്കി, ചാർജറെല്ലാം നിങ്ങൾ കാണുന്നുണ്ടാവൂലേ? അട്ടിക്കുമേലെല്ലാം ഫുള്ള് കുത്തി, കാരണം എല്ലാവർക്കും ഉണ്ടല്ലോ ഫോണ്. അപ്പൊ എല്ലാരും ഇപ്പോ ഇങ്ങനെ കമ്പനി അടിക്കുന്ന സമയത്ത് എല്ലാരും ഫോണും അടക്കി വെച്ച് ചാർജിങ്ങിലുള്ളത്. അപ്പൊ എന്തായാലും ബാക്കി.
അത് ട്രെയിനിന്റെ അകത്തെ കാഴ്ചകളാണ്. അതായത് രാവിലെ മുതൽ തുടങ്ങും. ഏകദേശം ഒരു നാല് മണി മുതൽ തന്നെ നമ്മളൊക്കെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ചായ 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 അദ്രക്ക് വാല ചായ അങ്ങനെ തുടങ്ങി. പിന്നെ അത് പിന്നീട് ചായന്റെ ഒരു ടൈം, ചായക്ക് പിന്നെ പ്രത്യേകിച്ച് ടൈമില്ല, ഫുൾ ടൈം ചായ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നീട് അത് സമൂസയായി, പിന്നെ വ- വടയപ്പായി, പിന്നെ അത് ഉച്ചയാവുമ്പോഴേക്കും പിന്നെ നല്ല ബിരിയാണി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ രാവിലെ നാസ്തൊക്കെ കഴിഞ്ഞിട്ട്, അതായത് ചപ്പാത്തിയും സബ്ജിയും കൊണ്ടുവന്ന ശേഷം അവർ വന്നിട്ട് പ്രത്യേക ഓർഡർ എടുക്കും ഉച്ചക്കേക്കുള്ള. അപ്പൊ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് പറഞ്ഞാൽ പിന്നെ കിട്ടും. പിന്നെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മളിപ്പോ മുംബൈയിലൂടെ യാത്ര പോകുമ്പോൾ അവർക്ക് നമ്മൾ മലയാളികളായ നമുക്ക് പിന്നെ മുംബൈയിൽ മലയാളി നല്ല കേരള ഭക്ഷണമുണ്ട്. അപ്പോൾ അത് നമ്മൾ പൻവേൽ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. ഏകദേശം മലയാളികളാണെന്ന് തോന്നിക്കുകയാണെങ്കിൽ അവർ വന്നിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യും. നമുക്ക് നല്ല അടിപൊളി ഭക്ഷണം. നമ്മൾ വാങ്ങിയിട്ടില്ല, നമ്മൾ വാങ്ങിയിട്ടൊന്നുമില്ല, പക്ഷെ അറിയാൻ കഴിഞ്ഞു. ആ ഒരു വിവരം നിങ്ങൾ അറിയിച്ചു തരാം. അപ്പൊ ഇതൊക്കെയാണ് ട്രെയിനിന്റെ അകത്തെ കാഴ്ചകൾ. ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പുറം കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോ. അപ്പൊ നമ്മള് മുംബൈ പൽവേ സ്റ്റേഷനിലുള്ളത്.
അതെ, വേണ്ടപ്പെട്ട ഒരു രണ്ട് സുഹൃത്തുക്കൾ, രണ്ടല്ല ഒരു സുഹൃത്ത്, ഒരാളാണ് ഇവിടെ ഇറങ്ങുന്നത്.
പിന്നെ നമുക്ക് രണ്ട് വേണ്ട ഒരാളേ ഉള്ളൂ. ആ ആ കല്യാണില് കല്യാണം
ഇവന് കല്യാണ കല്യാണത്തിന് പോവാണ്ട്, കല്യാണത്തിന് ആ അത് കഴിയുണ്ട്.
train എടുക്കലായോ? അപ്പോ ഞാൻ അലങ്കൃത് നമ്മളെ
അലങ്കൃത് ഇവൻ ഇവൻ ആര്? ഇവന് ഇവന് യാത്ര കഴിക്കാൻ വന്നതാണ്.
യാത്ര കഴിക്കാൻ വന്നതാണ്.
യാത്രക്കാരൻ.
Subscriber. Okay, oh, subscribe.
Train is moving then bro, bye.
Train train is moving, sorry. Okay. It will not go back to ഇന്ത്യയിലെ തന്നെ അറിയപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണ് പൽവേല്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് പൽവേൽ സ്റ്റേഷൻ ഉണ്ടാകുന്നത് അല്ലേ? പിന്നെ കാർഗോ സർവീസ് ആരംഭിച്ചു.
അറുപത്തി രണ്ടില് കാർഗോ സർവീസ് ആയിരുന്നു ആദ്യം.
പിന്നീട് അറുപത്തിനാലില് അത് train ട്രാക്കുകളൊക്കെ ഉണ്ടാക്കി സജീവമായി. പിന്നെ രണ്ടായിരത്തി ഏഴിൽ എന്ത് ചെയ്ത്
ഇരുപത്തിരണ്ട് കോടീൻ്റെ പ്രൊജക്റ്റ് പിന്നെ രണ്ടായിരത്തി പതിനഞ്ചിലാണ്.
പ്രൊജക്ട് പതിനഞ്ച് നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ പ്രൊജക്ട് ഈ റെയിൽവേ സ്റ്റേഷൻ കൊണ്ട് അത്യാവശ്യം നല്ല വിശാലമായ, എന്താ പറയാ, നല്ല സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് പൽവേൽ റെയിൽവേ സ്റ്റേഷൻ. നമ്മളെ train ആ ആ ആ രാജ്യത്തെ ഏറ്റവും നല്ല മികച്ച നിലവാരം കാണുന്നുണ്ടോ?
രാജ്യത്തെ ഒരു മികച്ച നിലവാരമുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്, നിലവാരം കാണിക്കുന്ന ഒരു സ്റ്റേഷനാണ്.
ആ കുഴപ്പമില്ലല്ലേ, നല്ല അത്യാവശ്യം നല്ല അടിപൊളിയാണ് നമുക്ക്
കാണും കാണും. നമ്മുടെ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷൻ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്റ്റേഷൻ.
തീർച്ചയായും. അപ്പൊ അതിന്റെ പേരെന്തേനു? മോണോ അല്ലേ?
Yes, Mumbai local.
ആ മുംബൈ ലോക്കൽ നിങ്ങൾ കാണുന്നുണ്ടാവും, ഈ ഗ്യാപ്പിലൂടെ കാണിച്ചു തരാം. അതായത് സിറ്റിയിൽ മാത്രമല്ലേ ഉണ്ടാവും അല്ലേ?
യെസ്, ഇതിലെ ചില ഓഫീസ് ടൈമിലൊന്നും ഈ ട്രെയിനിൽ കയറിയാൽ നമ്മൾ നടക്കേണ്ട ആവശ്യമില്ല, ഈ train നമ്മളെ കൊണ്ടുപോയിക്കോളും.
അതിന് വേറെന്ത് പേര് പറയില്ലേ? ഏ പക്ഷെ ഇത് ഒരു മിനിറ്റ് നിർത്തൂ.
യെസ്, അതന്നെ.
അപ്പൊ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്റെ മുമ്പ് തന്നെ എവിടുന്ന് കൊൽക്കത്തയിൽ നിന്ന് കൊൽക്കത്തയിൽ നിന്ന് ഇതിങ്ങനെ കേറി പിന്നെ ഒരാളിങ്ങനെ കേറുമ്പോ സാധനം അതിന്റെ അകത്തും ഇയാള് പുറത്തും.
ആ ആ അതെ, അപകടങ്ങൾ വളരെ ചാൻസ് കൂടുതലുള്ള ഒരു സാധനമാണ്.
അങ്ങനെ എന്തായി അപകട സാധ്യതയില്ല.
അപകടങ്ങൾ ഉണ്ടാവാൻ വളരെ ചാൻസ് കൂടുതലുള്ള സാധനം
അപ്പോ അപ്പൊ കേറുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ഏതായാലും എന്ത് പറയില്ല, സബർബനാ സബർബ.
സബർബൻ ആണ് തോന്നുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.
ആ അപ്പൊ ഇതൊക്കെയാണ് പൽവേൽ സ്റ്റേഷന്റെ വിശേഷങ്ങൾ. അങ്ങനെ ഏതായാലും പൽവേൽ സ്റ്റേഷനിൽ നമ്മൾ കയറി കുറച്ച് കൂടുതൽ സമയം അവിടെ നിർത്തും കേട്ടോ ട്രെയിന്. എല്ലാ ട്രെയിനും അവിടെ കൂടുതൽ സമയം നിർത്തും. ഇനിയിപ്പോ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഉച്ചഭക്ഷണം കഴിക്കണം. ഇനിയിപ്പോ ഇതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അല്ല, നിങ്ങൾ ഒരേ ചായ കുടിയാ?
പിന്നല്ല,
ഏ അല്ല, ഈ പോ എല്ലാ ഇവനാ ഇതിലെ പോന്നെല്ലാം അകത്താക്കണമെന്ന് നിർബന്ധമുണ്ടോ?
വടാപ്പാവിന്റെ കൂടെ ചായ വേണ്ടേ?
ഒരാ ഒരാളെയും വിടുന്നില്ലല്ലോ.
ഞങ്ങൾ സാധാരണ ഇവിടെ കേറിയുണ്ടല്ലോ, ഒരു ദിവസം പത്ത്
വട
ചായ കേട്ടല്ലോ, ചായ
വടാപ്പാവിന്റെ കൂടെ ചായ കിട്ടുന്ന വെച്ചിട്ടാണ് നേരത്തെ ചായ വാങ്ങിച്ചത്.
അല്ല, ഈ സംഭവം ഇത് നല്ലതാ.
അപ്പൊ വടപ്പാവ് കിട്ടിയില്ല.
ഇത് ഇവറ്റകളുടെ അടുത്ത് വരുള്ളൂ.
ഇവ രണ്ടാള് കരാറിട്ടിട്ട് ഫുള്ള്.
വടാപാവുള്ളവൻ ചായ ഇല്ല, അപ്പൊ ചായ വന്നപ്പോ മറ്റേതില്ല. അപ്പൊ അതിന് വേണ്ടിട്ട് പിന്നെ ചായ വാങ്ങും.
ഇവർ തീരെ കോമ്പിനേഷൻ ഇല്ലല്ലേ? ഈ വടാപ്പും ചായയും. ചായ വരുമ്പോ വടാപ്പില്ല, വടാപ്പ് വരുമ്പോ ചായ ഇല്ല. വേണ്ട, എനക്ക് വേണ്ട.
ഞാൻ രാവിലെ ഒന്ന് കുടിച്ചല്ലേ.
അതെ ഏട്ടാ, പരമാവധിയിലെ പോന്ന ചില ആളെങ്കിലും വിടണം കേട്ടാ. ഫുള്ള് നമ്മള്
ക്ലാസ് വലുത് കിട്ടുന്ന.
ബൈ ബഡാ ക്ലാസ് ഏനാ. അപ്പൊ നമ്മളെ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതാ നല്ല ബ്രെഡ് പൊരിച്ചുണ്ട്. പിന്നെ ഇന്നലെ ഉമ്മ വരട്ടി തന്ന നല്ല ബീഫുണ്ട്. ആ ബ്രെഡ് പൊരിച്ചും ബീഫും കൂട്ടിയിട്ട് ചോ മറ്റേ അല്ല അതും കൂട്ടി തിന്നാണ്. അതാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം. നാളെ ഉച്ചക്കൊക്കെ ഡൽഹിയിൽ എത്തൂല സാറേ ഫുഡിന്? അപ്പോ അപ്പൊ ഏതായാലും ഉച്ചഭക്ഷണം കഴിഞ്ഞ് കുറേ സമയം ഇവിടുന്ന് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്നു. ഒന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കാണാന്നാ. ഇജ്ജ് വരുന്നാ? നമുക്ക് പുറത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാല്ലേ. നല്ല ചൂടാട്ടോ പുറത്ത്. നമ്മളെ കേരളം പോലെ മുംബൈയിൽ അല്ലേ തന്നെ നാൽപ്പത്തെട്ട് ഡിഗ്രി ഡിഗ്രി ആയിട്ടുണ്ട് വേനൽക്കാലത്ത്. നാൽപ്പത്തെട്ട് അമ്പത് ഡിഗ്രി എല്ലാം ഉണ്ടാകലുണ്ട്. ഇപ്പോൾ നല്ല ചൂടാ ഈ തണുപ്പ് കാലത്ത് പോലും. ഏതായാലും നമുക്ക് ആ പുറത്തൊന്ന് പോയി അവിടെ പോയിരിക്കാം അല്ലേ. മുംബൈ സിറ്റിയിലെ ഫ്ലാറ്റ് നോക്ക് നിങ്ങൾ, എന്താല്ലേ ഫുള്ള് ഇവിടുത്തെ കൂടുതൽ ആൾക്കാരും ഫ്ലാറ്റിലാണ് കേട്ടോ. കാരണം കേരളത്തിന്റെ കുറെ കേരളത്തിലെ കുറെ ആൾക്കാരുണ്ട്. അതുപോലെ ജോ വലിയ സിറ്റിയാണല്ലോ മുംബൈ. അപ്പോ പുറത്തുള്ള ആൾക്കാരിന് ഇഷ്ടം പോലെ ഉണ്ടാവും. ഫ്ലാറ്റുകൾ നോക്കിയേ, ഓ ഫുള്ള് ഫ്ലാറ്റുകൾ. ഇപ്പൊ ഏകദേശം ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ എത്രയോ മുമ്പ് ഫ്ലാറ്റുകൾ ഞാൻ ആ സീറ്റിൽ നിന്ന് കണ്ടിട്ട് എഴുന്നേറ്റ് വന്നേ കേട്ടോ. എന്നിട്ടും കഴിയുന്നില്ല. ഫുള്ള് അതിൽ പഴയ ഫ്ലാറ്റുകളുണ്ട്, പുതിയ പുതിയ നോക്കി അടുപ്പിച്ചടുപ്പിച്ച് ഫ്ലാറ്റുകൾ, ഒരു ഏരിയ തന്നെ കേട്ടോ. ഇതെല്ലാം കുറച്ച് പഴകിയ ഫ്ലാറ്റുകളാന്ന് തോന്നുന്നു. അപ്പൊ ഇതാണ് മുംബൈ ലോക്കൽ train. ഇവിടെ സിറ്റിയിൽ മാത്രം ഓടുന്ന train കേട്ടോ. സിറ്റിന്റെ അതായത് മും പൽവേ സ്റ്റേഷൻ മുതൽ കല്യാണ്, അതുപോലെ ദൂസര സ്റ്റേഷൻ ഭായി ഈ ലോക്കൽ train ചലത്തെ
Mumbai V T से कल्याण
കല്യാൺ സ്റ്റേഷൻ, ദൂസര വീട്ടി
V T
वो सिटी में
पूरा
पब्लिक में जाते हैं।
ये अभी इसके लिए चल रहा है गवर्नमेंट सर्वेंट, कर्मचारी, सर्विसमैन।
അപ്പോൾ ഗവൺമെന്റുകൾക്ക് പ്രത്യേക ഗവൺമെന്റ് ജോലി ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക ട്രെയിനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പൽവേല കാഴ്ചകൾ. നല്ല എന്താ പറയാ, പ്രകൃതിയും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കാണാൻ നല്ല ഭംഗിയുണ്ട് ഇത്. ഈ ഒരു മുംബൈ ഒരു അന്തരീക്ഷം. പൊതുവെ ഈ ചൂട് കാലത്തല്ലേ ഇവിടുത്തെ ചൂട് എന്ന് പറഞ്ഞാല് നാൽപ്പത്തെട്ട് ഡിഗ്രി അമ്പത് ഡിഗ്രി എല്ലാം ചൂട് വരും. ഇപ്പൊ ഏതായാലും ഈ ഒരു ടൈമായിട്ട് വളരെ കുറവാണ് കേട്ടോ. ആ ട്രെയിനാ വളഞ്ഞു പോകുന്ന കാണാൻ എന്ത് ഭംഗിയല്ലേ. എന്തായാലും വളരെ മനോഹരമായ കാഴ്ച. ഈ ഇതാ അടുത്ത വരുന്ന ഈ മോണോ ട്രെയിന് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊടുക്കും. അതായത് നേരത്തെ പറഞ്ഞ പോലെ കുറഞ്ഞ സമയം മാത്രമേ സ്റ്റേഷനിൽ നിർത്തൂ. അപ്പോൾ ഉടനെ എടുക്കും. അപകടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. കണ്ടാ ആരുമില്ല, തിരിച്ചു പോകുന്നതാന്ന് തോന്നുന്നു. ആളെടുക്കാത്ത എന്തുകൊണ്ടാ അറിയില്ല. ചിലതൊക്കെ നല്ലോണം ആളുണ്ട്, ചിലതിന് ആള് ഇല്ല.
किला किला बोलो भाई, किला लो भाई, किला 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 बोलो भाई, किला लो भाई, किला बोलो भाई, चलो किला किला आएगा बोलो भाई, किला लो भाई, किला किला बोलो भाई, किला लो भाई, किला।
ये भाई समोसे ले भाई, गर्मा गर्म समोसे चल भाई। ये भाई गर्मा गर्म समोसे ले भाई, गर्मा गर्म समोसे।
पानी बोतल ले माजा फ्रूटी पानी।
നൂറ്റമ്പത് നൂറ്റമ്പത് നൂറ്റമ്പത്. पानी बोतल पानी बोतल पानी बोतल।
चला चाय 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 अदरक वाला बढ़िया चाय।
അതിനകത്ത് മധുര സോങ് നോക്ക്, അല്ലെങ്കിൽ നിങ്ങൾ പാടിയാലും മതി. നിങ്ങൾ ആരാ പാട്ട് പാടാ?
ശിവു ആണോ?
ശിവു പാട് പാട്.
ശിവ മറ്റേ
വേണ്ടി പറയാണ്.
ഒരു ഉറുദു പാട്ട്.
എടാ, സ്പീക്കർ ആകുമ്പോ തൂക്കിട്ടോ അത് പാട്ട്.
അൻസാറേ, ഒരേ ചായ കൂടി തന്നെ. അൻസാറ് പാട്ടോടോ? നിങ്ങൾ നിങ്ങളെ പാടൂലേ?
അത് ഇത് ഇത് ഇതിപ്പോ വീയോ?
ഇല്ല, എടാ ഇപ്പം പോവും.
ഞങ്ങളായിട്ട് മുക്താറുണ്ടെങ്കിൽ ദർബൂക്കയും പാട്ടൊക്കെ ആയിട്ട് ചോറാക്കിയായിരുന്നു.
നിങ്ങൾ പാടൂലേ?
ഞാനോ?
അല്ല, ഞാൻ പാടുവേ.
ആ, ഇങ്ങ ഇങ്ങനെ പാട്.
ഞാൻ പാടില്ല.
നമ്മളാരും പാടൂല, ഉള്ളത് പറയാലോ.
ഞാൻ പാടില്ല.
ഞാൻ മാസ്ക് കിട്ടോണ്ട് കുഴപ്പമില്ല പാടാ.
ആരും ഒന്നും അറിയൂല അത്.
ആരാ മനസ്സിലാവുമല്ലോ.
അതെ, മൂന്ന് പേര് മാസ്ക്, അതിലൊരാൾ പാടാ എങ്ങനെയുണ്ട്?
നമുക്ക് എല്ലാരും കൂടി പാട്ടാക്കിയാലോ എന്നാല്?
ആ, അതൊക്കെ അതാണ്.
ഒരേ ഗാന ഗാന. അങ്ങനെ ലുഹുർ അസറൊക്കെ നിസ്കരിച്ചു. പിന്നെ എന്താ വെച്ചാല് അസറിനെ ലുഹുറിലേക്ക് മുന്തിച്ച് അമ്മാക്കി നിസ്കരിക്കാതെ. അപ്പൊ ആ കാര്യങ്ങളും മറ്റും ഇൻഷാ അല്ലാഹ് നാളത്തെ വീഡിയോയിൽ എങ്ങനെയാണ് യാത്രക്കാരന്റെ നിസ്കാരം എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. അപ്പോ ഇനി എന്ത് ചെയ്യാ, ഇനി ഇങ്ങനെ വെറുതെ ഇരിക്കല്ലേ, ഇതന്നല്ലേ പരിപാടി. അൻസാർ ഇപ്പം തന്നെ ദഅവത്ത് തുടങ്ങി കേട്ടോ. പിന്നെ മൂപ്പര മോന നല്ലൊരു സ്ഥാപനത്തിൽ ചേർക്കാനുള്ള ഒരു സംവിധാനം കണ്ടെത്തുന്നു. അപ്പോ ചർച്ചകളിങ്ങനെ വളരെയധികം പുരോ പുരോഗമിക്കുകയാണ്. പിന്നെ നമ്മുടെ സ്ഥാപനങ്ങളുടെ ഡോക്യുമെന്ററികളും മറ്റും പരിചയപ്പെടുത്തുക, അവിടുത്തെ കോഴ്സുകളെ പരിചയപ്പെടുത്തുക, അതൊക്കെയാണ് അൻസാർ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അൽഹംദുലില്ലാ ഒരു ദഅവത്തിന്റെ പ്രഥമ ഘട്ടം എന്നൊക്കെ പറയാം നമ്മുടെ യാത്രയിൽ അൻസാർ നടത്തുന്ന വലിയൊരു. അപ്പോ കൂടുതൽ ഉറുദുവും പിന്നെ ഭാഷകളൊന്നും വശമില്ലെങ്കിലും അറിയുന്ന ലാംഗ്വേജൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് വൈകാതെ തന്നെ അല്ലെങ്കിൽ എന്താവും നമ്മൾ ഭാഷ ഭാഷകളൊക്കെ പഠിച്ച് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. മൂപ്പരെ മോനാണ് കേട്ടോ അത്. പിന്നെ മൂപ്പര് മോന് ഓന് എസ് എൽ സി കഴിഞ്ഞ് ഇനി പ്ലസ് വണ്ണിനുള്ള അപേക്ഷ അതിനു വേണ്ടിയാണ് അവർ കേരളത്തിലേക്ക് പോയത്. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ പരിചയപ്പെടുത്തിയപ്പോൾ നമ്മൾ ഇന്നലെ ഇന്നലെ രാത്രിയും പിന്നെ ഒരുപാട് സംസാരിച്ചു. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ കൂടുതൽ വിശദീകരണവും അതിൻ്റെ കോഴ്സിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പരിചയപ്പെടുത്തി. അപ്പം അതാണ് അവർ കുറേ നേരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
भाई साहब, हमारे यूट्यूब चैनल है ये musafir of dunya, वो वीडियो अपलोड आपका देखता है, फोटो आपका फोटो मेरा यूट्यूब चैनल में अपलोड कर दो कर दूंगा।
जी। हाँ,
ओके, कोई प्रॉब्लम नहीं है। अच्छा, आप कहाँ से?
अकोला, अकोला महाराष्ट्र।
महाराष्ट्र, अकोला महाराष्ट्र।
जी।
इधर में क्या है?
इधर जा रहा है वापस अकोला जा
ये केरला में
इदारा देखने का था, कॉलेज कॉलेज देख।
हाँ इदारा देखना है। ഓക്കെ, അതെ അതെ മൂപ്പരെ മോനിക്ക് വേണ്ടിയിട്ട് കോളേജ് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ये केरला क्या है? केरला के आदमी क्या है?
बहुत अच्छे है, बहुत सुंदर सिटी है, सुंदर है, Wonderful wonderful.
बहुत अच्छे है। ये सुंदर है ना? Wonderful, thank you thank you. ए खाना कैसा है?
खाना महाराष्ट्र के जैसा नहीं मिलता लेकिन अच्छा है, अच्छा है।
ये अच्छा है।
फिश खाया वहाँ पर, वो खाया, अच्छा है खाना।
हाँ। फिर कोकोनट मिलता है,
कोकोनट लिया है। और शांत स्टेट है, शांत, साइलेंट।
साइलेंट स्टेट है, कोई झगड़ा नहीं है, हिंदू मुसलमान का झगड़ा नहीं है।
हाँ, ना ना ना, नहीं नहीं, कम्युनल राइट्स नहीं है, कुछ भी नहीं।
അപ്പോ നമ്മളെ കേരളത്തിനെ കുറിച്ച് ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ മാറ്റി വെച്ചാല്, ഒറ്റപ്പെട്ട രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ മാറ്റി വെച്ചാല് നമ്മളെ സംസ്ഥാനം എപ്പോഴും ശാന്തമാണ്. അൽഹംദുലില്ലാ.
अल्हम्दुलिल्लाह, सुम्मा अल्हम्दुलिल्लाह।
बहुत आज ही आठ बजे तक पहुंचा। मिसिंग है, बहुत मिसिंग दिल में ए, क्या है। इंशाअल्लाह अल्लाह ताला का फरमान इंशाअल्लाह।
नहीं, आपका नंबर लिया ना, कांटेक्ट रहेगा आपसे।
അപ്പൊ അൻസാറേ ബാക്കിയും കൂടി കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അപ്പം മൂപ്പര് ഏകദേശം ഒരാഴ്ചയായി നമ്മുടെ കേരളത്തിൽ അവിടുന്ന് പൊന്നാനിയിൽ അതുപോലെ കൊടുങ്ങല്ലൂർ അവിടെയൊക്കെ സിയാറത്തൊക്കെ ചെയ്ത് അതിന്റെ ഫോട്ടോസും വിഷ്വൽ വിഷ്വൽസൊക്കെ കാണിച്ചിരുന്നു. നല്ല എന്താ പറയുക, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം കടന്നു വന്നത് നമ്മുടെ എന്താ പറയുക ആശയത്തെ തന്നെ എതിർക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാപനത്തിലേക്കായിരുന്നു. അപ്പോൾ അൻസാർ റബ്ബാനിയും നമ്മളും കൂടി ഇടപെട്ടുകൊണ്ട് ആ ഒരു വലിയ നീക്കത്തെ അൽഹംദുലില്ലാ ചെറിയ രീതിയെങ്കിലും തടുക്കാൻ സാധിച്ചു. അത് എന്താ പറയുക, അത് മറ്റുള്ള ആൾക്കാർ അവർക്ക് അറിവില്ലാത്തതുകൊണ്ടാണ് അവരിത്തരം സ്ഥാപനങ്ങൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊക്കെ ഇടപെട്ടിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കൂടുതൽ അതിനെക്കുറിച്ചും പിന്നെ നല്ല സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനങ്ങളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം സമയം എത്രയായി സാറേ? ആറു മണിയാകാറായി. എന്താ പറയുക, ചായയൊക്കെ കുടിച്ച് നമുക്ക് കാണാം. വൈകുന്നേര സമയം പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ അവസ്ഥ ഫുള്ള് ചായ ചായ.
അയാൾ വിളിക്കും.
പിന്നെ ഇവിടെ അഞ്ച് റുപ്യക്ക് ചായ കിട്ടും കേട്ടോ. അഞ്ച് റുപ്യക്ക് ഒരു ഗ്ലാസ് ചായ. അതെ എൻ്റെ മോനെ, നമ്മളെ കോഴിക്കോടും കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കാണാത്ത നല്ല നല്ല കാഴ്ചകൾ ഈ സ്റ്റേഷനിൽ കാണും. ഇതാ ഇവര് ടീമായിട്ട് ഇവിടെ സെറ്റ്.
വൈകുന്നേരം ആയാല് ഫുള്ള് ചായയും പിന്നെന്താ ആ ആ നമ്മൾ ആ വടാ. അൻസാർ നോക്കിയാ ഫുള്ള് അയാളായിട്ട് കത്തി അടിക്കാ. അങ്ങനെ അയാളെ കൊണ്ട് എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് ഇതാ വീഡിയോ കാണാം കേട്ടോ.
पोस्ट ग्रेजुएशन भी है, अभी एल एल बी।
ഭയങ്കര തള്ള, അയാളെ മോട്ടിവേറ്റ് ചെയ്തോണ്ടിരിക്കാ. അപ്പൊ സമയം ഏതായാലും ഇരുട്ടായി. ഇന്നത്തെ ദിവസം ഇവിടെ കഴിയാൻ പോവാണ്. ഇനിയിപ്പൊ അടുത്ത പരിപാടി എന്നാ?
ഫുഡടിക്കുക, ഉറങ്ങുക.
ഉറങ്ങാ, വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ ഫുഡ് കഴിക്കുക, ഉറങ്ങുക, പിന്നെ മഗ്‌രിബ് കൂടി പിന്നെ നിസ്കരിക്കുക.
ജമാക്കി
ഇതാണ് ഇന്നത്തെ പരിപാടി. ആ ഒരു പരിപാടി കലാപരിപാടിയോടുകൂടി എന്താവും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും അല്ലെ?
എല്ലായിടത്തും എല്ലാ സാധനവും കേൾക്കുകയും ചെയ്യില്ലേ?
അപ്പോ വൈകുന്നേരം ആയ പിന്നെ സമയം പോയത് അറിഞ്ഞില്ല, വളരെ പെട്ടെന്ന് നീങ്ങി അല്ലേ?
ഫസ്റ്റ്
എത്ര വട്ടം? ഒൻപത് മണിയായി.
പെട്ടെന്ന് ഇരുട്ടായി.
ഈ ബിരിയാണി ഖാനാലി എന്താ പേര്?
പണി ബിരിയാണിനെ കൊണ്ടൊരു രക്ഷയില്ല കേട്ടോ.
ബിരിയാണി, അണ്ട ബിരിയാണി സാറാ.
ആ
കോഴിക്കോട് ബിരിയാണിനെക്കാട്ടി സെറ്റാ.
ഒരു രക്ഷയില്ല. എന്നാ പിന്നെ ഓർഡർ ചെയ്യല്ലേ?
ഓർഡർ ചെയ്യാം.
അപ്പൊ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇന്നത്തെ ദിവസം ഇവിടെ തീരാൻ പോവുകയാണ്. വളരെ എൻജോയ്മെന്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു അല്ലെ? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
എന്തായാലും നല്ല നല്ല കാഴ്ചകള്, നല്ലൊരു കൂ- കൂട്ടായ്മ, ഒരു മലയാളി കൂട്ടായ്മ അല്ലേ?
അതെ.
നിങ്ങളെ അനുഭവങ്ങൾ പറ, എങ്ങനെയുണ്ടായിരുന്നു? നമ്മള് ഈ- ഈ ഒരു
ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു യാത്ര.
ഈ ഒരു ദിവസം പോയത് അറിഞ്ഞിട്ടില്ല ഏതായാലും. അപ്പൊ അൽഹംദുലില്ലാ വളരെ സന്തോഷമായിരുന്നു. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരോട് പഞ്ചാബിലേക്കുള്ള യാത്രയിലാണ്. നല്ല നല്ല വീഡിയോസ് ആയിട്ട് വീണ്ടും വരും. പിന്നെ യാത്രയുടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആയിരിക്കും നാളെ ഉണ്ടാവുക. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തൊട്ടപ്പുറമുള്ള ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയിലാക്കുക. അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.